കവളങ്ങാട് പഞ്ചായത്തിൽ LDF ഭരണം തുടരും. പ്രസിഡന്റായി CPIM area committee അംഗം ഷിബു പടപ്പറമ്പത്തും വൈസ് പ്രസിഡന്റായി ടീന ടിനുവിനെയും തിരഞ്ഞെടുത്തു. 6-നെതിരെ 8 വോട്ടുകൾക്കാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. 18 വാർഡുകളുള്ള കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ 3 പഞ്ചായത്ത് മെമ്പർമാരെ അയോഗ്യരാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി CPIM area committee അംഗം ഷിബു പടപ്പറമ്പത്തിനെയും വൈസ് പ്രസിഡന്റായി ടീന ടിനുവിനെയും തിരഞ്ഞെടുത്തു. 6-നെതിരെ 8 വോട്ടുകൾക്കാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടത്. 17-ാം വാർഡ് മെമ്പർ കൂടിയായ ഷിബു പടപ്പറമ്പത്ത് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് ചുമതലയേറ്റ ശേഷം പറഞ്ഞു.
അപ്പം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഷിബു പടപ്പറമ്പത്തിന് സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ഷിബു പടമ്പറത്ത് എന്ന ഞാൻ
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഷിബു പടപ്പറമ്പത്ത് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും
ഇന്ത്യയുടെ പരമാധികാരവും
അഖണ്ഡതയും നിലനിർത്തുമെന്നും
അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വാസ്യതയോടെ എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സഖാവ് ഷിബു പടപ്പറമ്പത്തിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ചുരുങ്ങിയ കാലയളവാണുള്ളത്. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങൾ, അതായത് ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്ന രീതിയിൽ എല്ലാവർക്കും, സാധാരണക്കാരനും കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും എല്ലാം കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് സമയബന്ധിതമായി തന്നെ കൊടുത്തു തീർക്കും. എല്ലാ വിഷയങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ഈ സമയത്ത് ഉറപ്പുവരുന്നു.
നിലവിലെ 8-ാം വാർഡ് മെമ്പറും മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗവും എറണാകുളം DCC general സെക്രട്ടറിയും കൂടിയായ സൗമ്യ ശശി തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. ഇതാണ് UDFന് തിരിച്ചടിയായത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ DCCക്ക് നൽകിയ പരാതിക്ക് വേണ്ട നിലയിലുള്ള ഗൗരവം UDF നേതൃത്വം കാണിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അംഗം വിട്ടുനിന്നതെന്നും ആദ്യത്തെ 2.5 വർഷക്കാലം UDF ഭരണസമിതി നടത്തിയ അഴിമതിക്കും അധികാരമോഹത്തിനുമേറ്റ തിരിച്ചടി കൂടിയാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്നും LDF convener KE Joy, CPI മണ്ഡലം സെക്രട്ടറി PT Benny എന്നിവർ അറിയിച്ചു.
അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന UDF നേതൃത്വം അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന്റെ പരിണിത ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ ഒരു മെമ്പർ ഇന്ന് വോട്ടെടുപ്പിൽ പങ്കെടുക്കാതിരുന്നത്. വരും കാലങ്ങളിൽ അത് കൂടുതൽ പ്രകടമാകുമെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാവുന്നൊരു കാര്യമാണ്. നമ്മുടെ പഞ്ചായത്തിനെ കൂടുതൽ കൂടുതൽ മികവുറ്റതാക്കി മാറ്റുന്നതിനും പഞ്ചായത്തിന്റെ വികസനം കൂടുതൽ ഉഷാറോടുകൂടി നടത്തുന്നതിനും പുതിയ പ്രസിഡന്റ് എന്ന നിലയിൽ വളരെ ചുരുങ്ങിയ കാലമുള്ളൂ എങ്കിൽ പോലും ഇപ്പോൾ എല്ലാ TSും ASും എല്ലാം കിട്ടിയിരിക്കുന്ന വർക്കുകൾ അതിവേഗത്തിൽ പൂർത്തീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
UDFിനകത്തുള്ള അന്തഛിദ്രം വളരെ രൂക്ഷമാണെന്ന് മാത്രമല്ല, UDFിന്റെ DCCയുടെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്.
ഓക്കെ ഓക്കെ
അത് അവർ പേഴ്സണലായിട്ട് ഈ പഞ്ചായത്ത് സമിതിയിൽ തന്നെ മെമ്പർമാർ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടതിന് ഒരു ആരോപണ വിധേയനായി സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളുകൾ ഇതിനകത്ത് പങ്കെടുക്കുന്നതിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ടാണ് സൗമ്യ എന്ന് പറയുന്ന അവർ DCCയുടെ സെക്രട്ടറി ആയിട്ടുള്ള മെമ്പർ പങ്കെടുക്കാതിരുന്നത്.
നെല്ലിമറ്റം ടൗണിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിന് LDF പ്രവർത്തകരും പഞ്ചായത്ത് അംഗങ്ങളും നേതൃത്വം നൽകി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ അഭിലാഷ് രാജ്, അഷ്കർ കരീം, CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ PH Naushad, Joy Arambankudi, Oonnukal bank president MS Paulose, Kavalangad bank president Yasar Muhammad തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ!
News desk, KCV news.